ഹലോ ഗൈസ്, അപ്പോൾ ഊട്ടിയിലെ അവസാനത്തെ പാർട്ട്, ഊട്ടിയിലെ രണ്ടാമത്തെ ദിവസമാണ്. ഇതാണ് വീഡിയോസിൻ്റെ അവസാനത്തെ പാർട്ട്. ഞങ്ങളങ്ങനെ റൂമിൽ നിന്ന് ചെക്കൗട്ട് ചെയ്തു. ഞങ്ങൾ സ്റ്റേ ചെയ്ത കോട്ടേജിൽ നിന്ന് ഞങ്ങൾ ചെക്കൗട്ട് ചെയ്തു. ഞങ്ങൾ സ്റ്റേ ചെയ്ത കോട്ടേജിൻ്റെ പേരാണ് ഹിൽ സൈഡ്. ഇവിടെ ഞങ്ങൾക്ക് വെറും 1500 പറഞ്ഞു. ഞങ്ങൾ ബാർഗൈൻ ചെയ്ത് 1200 രൂപക്കാണ് റൂം എടുത്തത്. ശേഷം ഞങ്ങൾ ഫസ്റ്റ് ടീ ഗാർഡനിക്ക് പോകാമെന്ന് വിചാരിച്ചു. എൻ്റെ ഒരു ഡ്രീം പ്ലേസാണ് ടീ ഗാർഡൻ. നമ്മൾ കുറേ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും, സിനിമകളിലും റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും അവിടെ നിന്ന് പോയി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് എക്സ്പീരിയൻസ് ചെയ്യണം നല്ല ആഗ്രഹമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കറങ്ങിത്തിരിഞ്ഞ് ടീ ഗാർഡനിലെത്തി. ഊട്ടിയുടെ പ്രത്യേകത, ഊട്ടി വരെ നമുക്ക് ഗൂഗിൾ മാപ്പ് നോക്കി എത്താം. പക്ഷേ ഊട്ടിയിൽ നിന്ന് ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് നമുക്ക് പല സ്പോട്ടിലെത്താൻ കുറച്ച് പണിയാണ്. പിന്നെ ഞങ്ങൾ ടീ ഗാർഡനിലെത്തി. ഇതാണ് ഫസ്റ്റത്തെ ഞങ്ങൾ വിസിറ്റ് ചെയ്ത ഫസ്റ്റത്തെ ടീ ഗാർഡൻ. ഇതിലൊരാൾക്ക് 30 രൂപയാണ്. ചെറിയൊരു ഗാർഡനാണ്, എന്നാലും ഞങ്ങൾ കുറച്ച് അത്യാവശ്യം ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റി. ഇവിടുന്ന് ഇത് ടോപ്പിലാണ്, ഹിൽസിൻ്റെ ടോപ്പിലായതുകൊണ്ട് തന്നെ ഇവിടെ നിന്നുള്ള വ്യൂ അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ചധികം ഫോട്ടോസൊക്കെ എടുത്തു. ശേഷം ഞങ്ങൾ എൻജോയ് ചെയ്തു. പിന്നെ അടുത്തത് ഞങ്ങളുടെ പ്ലാന് ടീ ഫാക്ടറിയിലോട്ട് പോകാമെന്നായിരുന്നു. Tea and chocolate factory. അവിടെ പോയപ്പോൾ ഇത് ഫസ്റ്റ് ഉള്ളതും ഇതിന് ശേഷം ഒരു ടീ ഫാക്ടറി ഉണ്ട്. ഞങ്ങൾ വിചാരിച്ചത് അതിലേക്ക് പോകാമെന്നാണ്, പക്ഷെ ഫസ്റ്റ് ഇതായതുകൊണ്ട് ഞങ്ങൾ അറിയാതെ ഇതിൽ പോയി. ഇതിന് നമുക്ക് ആദ്യം എൻട്രൻസിന് 20 റുപ്യ 30 രൂപ പറഞ്ഞിട്ട് ഇതേപോലെ കൊടുക്കാനുണ്ട്. ചോക്ലേറ്റ് ഫാക്ടറിക്ക് വേറെ പൈസ, ടീ ഫാക്ടറിക്ക് വേറെ പൈസ, അങ്ങനെ ആണ് റേറ്റ് ഉള്ളത്. പിന്നെ ഒരു ബാൻഡൊക്കെ തരും, അതൊക്കെ കയ്യിലിട്ടിട്ട് നമ്മളിങ്ങനെ വിസിറ്റ് ചെയ്യാൻ പോവാം. ഒരു സൈഡിൽ നിന്ന് കയറി ഒരു സൈഡ് ലാസ്റ്റ് നമ്മൾ ഇറങ്ങുന്നത് വേറൊരു സൈഡിൽ കൂടെ ആയിരിക്കും. അതുവരെ ഒരു ലൂപ്പാണ്. ഇതിനുള്ളിൽ പെട്ടുപോയാൽ നമ്മളിങ്ങനെ കറങ്ങി തിരിഞ്ഞ് അവസാനമാണ് നമുക്ക് എക്സിറ്റിലെത്താൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് തിരിച്ച് വരാം കേട്ടോ. പക്ഷെ നമ്മൾ ഇതിങ്ങനെ കണ്ട് കണ്ട് പോകുമ്പോൾ അങ്ങനെ പോകും. പിന്നെ അവിടുന്ന് ടീ ഫാക്ടറിയിൽ നിന്ന് നമുക്ക് ചായ തരും. നല്ല ടേസ്റ്റുള്ള ചായയാണ്. പക്കാ അവിടുത്തെ തേയിലയാണെന്ന് നമുക്ക് നേരെ മനസ്സിലാവും. നല്ല ടേസ്റ്റിയാണ് ചായ. ടീ ഫാക്ടറി, ചോക്ലേറ്റ് ഫാക്ടറി ഒക്കെ കഴിഞ്ഞാൽ പിന്നെ ഫുൾ സെയിൽസാണ് അവിടെ. ടീ നമുക്ക് ചായപ്പൊടി വേണ്ടവർക്ക് അത്, കാപ്പിപ്പൊടി വേണ്ടവർക്ക് അത്, പിന്നെ ബണ്ണ് വേണ്ടവർക്ക് ബർക്കി വേണ്ടത്, പിന്നെ ഫുൾ ബിസിനസ്സാണ്. ഇതിൻ്റെ മറവിൽ ഫുൾ ബിസിനസ്സാണ് മെയിൻ ലക്ഷ്യം. കാരണം ഞങ്ങൾക്ക് പോയപ്പോഴാണത് മനസ്സിലായത്. നമ്മൾ ഈ ടീ ഫാക്ടറി, ചോക്ലേറ്റ് ഫാക്ടറി എന്ന് പറഞ്ഞ് ചെറുതായിട്ട് കാണിച്ചിട്ട് പിന്നെ ഫുൾ ബിസിനസ്സാണ്. ഫുൾ സെയിൽസിനുള്ള സാധനങ്ങൾ, ഓരോ സാധനങ്ങൾ ഇനി നിങ്ങൾക്ക് കാണാം എന്തൊക്കെയാണ് ഇവരിതിൻ്റെ ഉള്ളിൽ കൂടെ വെച്ചിരിക്കണതെന്ന്. ആദ്യം നമ്മൾ കണ്ടത് ചോക്ലേറ്റ്സ് വെക്കുന്നത്, പിന്നെ ബർക്കിയുടെ ഐറ്റംസ് അങ്ങനെ വെക്കുന്നത്. ഇത് പിന്നെ ഇത് പലതരം ചോക്ലേറ്റിൻ്റെ സെക്ഷനാണ് ഇത്. ഇതിൽ പിന്നെ വൈനുണ്ട്, പിന്നെ പലതരം ചോക്ലേറ്റ്സ് ഉണ്ട്, കുറേ വെറൈറ്റി ചോക്ലേറ്റ്സ് ഉണ്ട്. ഞങ്ങൾ പിന്നെ ചോക്ലേറ്റ് ഒന്നും വാങ്ങിയില്ല, കാരണം നല്ല റേറ്റ് ഉണ്ട് ചോക്ലേറ്റിന്. അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് ചോക്ലേറ്റ് കിട്ടിയിരുന്നു ചോക്ലേറ്റ് ഫാക്ടറിയിൽ നിന്ന്. അതുമാത്രം കഴിച്ച് ഞങ്ങൾ തൃപ്തി അടഞ്ഞു. വൈറ്റ് ചോക്ലേറ്റ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അവരുടെ നിന്ന് കിട്ടിയത്. എനിക്ക് പൊതുവേ ഇഷ്ടമായി പേഴ്സണലി. പിന്നെ എന്താണ്, ഞങ്ങൾ അവിടെ വീഡിയോ എടുത്തു, നിങ്ങൾക്കൊക്കെ ഒന്ന് കാണിച്ചു തരാമല്ലോ എന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുത്തു. ഇത് അടുത്ത സെക്ഷൻ ബ്യൂട്ടി പ്രൊഡക്ട്സ് ആണ്. കാരണം ഫുൾ ആയുർവേദിക് സാധനങ്ങൾ, മുടി വളരാൻ, പിന്നെന്താണ് സൗന്ദര്യവർദ്ധന വസ്തുക്കൾ, അങ്ങനെ ആയിട്ട് ഫുൾ പച്ചമരുന്ന്. ഇത് പിന്നെ ബർക്കി സെക്ഷനാണ്. അത് കഴിഞ്ഞാലാണ് തുടങ്ങുന്നത് കുറേ വാച്ച് കളക്ഷൻസ്, പിന്നെ കുറേ ബാഗ്, കുറേ കമ്മൽ, വേണ്ട എല്ലാ തരം ഐറ്റംസും കുറേ പല കളക്ഷനിലും കുറേ കുറേ ഐറ്റംസ്. കാരണം ഗേൾസൊക്കെ വന്ന് എന്തായാലും ഇഷ്ടപ്പെടും. ഞാൻ ഇത് അവിടുന്ന് പിക്ക് ചെയ്തു, കാരണം എൻ്റെ ക്രാബ് ഓൾമോസ്റ്റ് പൊട്ടാനായിരുന്നു. അപ്പോൾ ഞാൻ വേറെ ഒന്ന് വാങ്ങി. പിന്നെ കുട്ടികളുടെ ഐറ്റംസ്, കളിപ്പാട്ടങ്ങൾ, പലതരം കളിപ്പാട്ടങ്ങൾ. പക്ഷെ ഒക്കെ ഇതിന് നല്ല റേറ്റ് ഉണ്ട്, തീ പിടിച്ച റേറ്റ്. എൻ്റെ ക്രാബിന് 50 രൂപയുള്ളൂ, അതുകൊണ്ട് ഞാൻ അതെടുത്തു. പിന്നെ ഫുൾ ടൂടെക്സ്, നമ്മൾ ഈ ഉത്സവ പറമ്പിലൊക്കെ പോയാൽ എങ്ങനെ ഉണ്ടാവും അതേപോലെ കുറേ കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ റേറ്റൊക്കെ നോക്കിട്ടോ, കുട്ടികൾക്കൊക്കെ വാങ്ങാൻ പറ്റിയതാണോ നോക്കി. പക്ഷെ നമ്മുടെ നാട്ടിലും വെച്ച് നല്ല റേറ്റ് കൂടുതലാണ്. പിന്നെ പോരാത്തതിന് അടുത്തത് ഡ്രസ്സ് ഐറ്റംസാണ്. സ്വട്ടേഴ്സ്, ഡ്രസ്സ്, ഷോള്, അവിടുത്തെ ഷോള്, പിന്നെ ജാക്കറ്റ്സ്, അങ്ങനെ തണുപ്പിന്ന് പ്രതിരോധിക്കാൻ പറ്റുന്ന ഫുൾ ഐറ്റംസ്. പിന്നെ കുറേ മേക്കപ്പ് ഐറ്റംസ്, വീണ്ടും ലിപ്സ്റ്റിക്ക്. ഇതൊക്കെ കണ്ടാൽ നമുക്കിങ്ങനെ കണ്ണ് തള്ളും. പക്ഷെ നമ്മളൊന്നും വാങ്ങാൻ പോകരുത്, കാരണം ഒക്കെ നല്ല വിലയാണ്. ഞങ്ങളെ വെച്ച് നോക്കുമ്പോൾ നല്ല വിലയാണ്. അതുകൊണ്ട് ഞങ്ങളൊന്നും വാങ്ങിയില്ല. അവിടെ നിന്ന് ആകെ ക്രാബ് മാത്രം തന്നെ വാങ്ങിയുള്ളൂ. പിന്നെ ഹൈസിക്ക് ഒരു വാച്ചും വാങ്ങി, അത് 100 രൂപ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് അത് വാങ്ങി. പിന്നെ എന്താണ്, പിന്നെ അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ തിയേറ്റർ ഉണ്ട്, 3D theatre, അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ അവിടെ നിന്നുള്ള വ്യൂ, ഇതൊരു ഹോട്ടലാണ് ആയിരുന്നു പണ്ട് തോന്നുന്നു, കാരണം അവിടെ ഇപ്പോൾ അത് അടച്ചിരിക്കുകയാണ്. പക്ഷേ ഇവിടെ നിന്നുള്ള ഗ്ലാസ് വ്യൂ അടിപൊളിയാണ്. നല്ല മഴ ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങളത് കുറച്ച് നേരം ആസ്വദിച്ചു. അങ്ങനെ പിന്നെ ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങാൻ മഴയാണല്ലോ, അതുകൊണ്ട് ഞങ്ങൾ അവിടെ തന്നെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. ശേഷം ഞങ്ങൾ അതുവഴി ഇങ്ങനെ ഇറങ്ങി പോകുമ്പോൾ വീണ്ടും കുറേ ഡ്രസ്സ് ഷോപ്പുകൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മളൊരു ലൂപ്പ് പോലെയാണ്, ഇതൊരു സ്ഥലത്ത് നിന്ന് കയറി ഒരു സ്ഥലത്ത് നമ്മൾ എത്തുള്ളൂ. ലാസ്റ്റ് പിന്നെ ഏകദേശം ടൈമായി. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുക പറഞ്ഞിട്ട് ഞങ്ങൾ ഹോട്ടലിൽ കയറി. ഇവിടെ കയറിയപ്പോൾ ഇവിടെ ഭയങ്കര തിരക്ക്, ഫുൾ ക്രൗഡ്, ഭയങ്കര ഒരു സ്റ്റഫക്കേഷൻ ആയതുകൊണ്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഫുഡ് കഴിച്ചില്ല. ഞങ്ങൾ പുറത്തിറങ്ങി. മഴ ഒന്ന് ഇതായപ്പോൾ ഞങ്ങൾ പോയി ക്യാരറ്റൊക്കെ വാങ്ങി. ഇക്കാക്ക് നല്ല ഇഷ്ടമാണ് ക്യാരറ്റ്. അപ്പോൾ ഊട്ടിയത്തെ ക്യാരറ്റ് കഴിക്കാമെന്ന ഉദ്ദേശത്തിൽ ഞങ്ങൾ ക്യാരറ്റ് വാങ്ങി. ഒരു കെട്ടിന് 40 രൂപ. ഞങ്ങൾ 50 രൂപ കൊടുത്തത്. അപ്പോൾ 10 റുപ്യക്ക് വീണ്ടും ഞങ്ങൾക്ക് ക്യാരറ്റ് തന്നു അവർ. ഊട്ടി പോയിട്ട് ക്യാരറ്റ് വാങ്ങിയില്ലെങ്കിൽ മോശമല്ലേ, അതുകൊണ്ടാണ് ഞങ്ങൾ ക്യാരറ്റ് വാങ്ങിയത്. അങ്ങനെ ക്യാരറ്റൊക്കെ വാങ്ങി വണ്ടീൻ്റെ ഫ്രണ്ടിൽ വെച്ച് ഞങ്ങളങ്ങനെ പോയി. അപ്പോൾ ഞങ്ങൾ ബോട്ട് ഹൗസിൻ്റെ ഫ്രണ്ടിൽ നിന്നായിട്ട് ഒരാളെ പരിചയപ്പെട്ടു. ആളെ പരിചയപ്പെട്ടിട്ട് ആൾ പറഞ്ഞു, ഊട്ടിയിലെക്കാട്ടി കൂടുതൽ നല്ല സ്ഥലങ്ങൾ കാണാൻ കുണ്ണൂരിലാണ്. കാരണം കുണ്ണൂർ കുറേ വ്യൂ പോയിൻറ്റ്, നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ആൾ അവിടെ കുറേ താമസിച്ചതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ ഞങ്ങൾ കുണ്ണൂരിലേക്ക് യാത്ര തിരിച്ചു. കാരണം നമ്മൾ എന്തായാലും കുണ്ണൂർ കഴിഞ്ഞ് കോയമ്പത്തൂർ റൂട്ട് അങ്ങനെയാണ് നമ്മൾ പാലക്കാട് എത്തുക. അപ്പോൾ ഞങ്ങൾ കുണ്ണൂരിൽ പോയിട്ട് ഫുഡ് കഴിക്കാൻ വിചാരിച്ചു. കാരണം ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. റൂമിൽ നിന്ന് ഞങ്ങൾ വെക്കേറ്റ് ചെയ്തത് 12 മണിയാണ്, അതാണ് അവിടുത്തെ ടൈം. അപ്പോൾ നമ്മൾ എന്തായാലും പൈസ കൊടുക്കണല്ലേ പറഞ്ഞ് മുതലാക്കണ്ടേ വേണ്ടി അതുവരെ ഞങ്ങൾ കടന്നുറങ്ങായിരുന്നു. അപ്പോൾ മണി സേവിങ്ങും ആണല്ലോ, അതാണല്ലോ നമ്മുടെ ലക്ഷ്യം ട്രിപ്പിൻ്റെ. അപ്പോൾ അങ്ങനെ ഞങ്ങളപ്പോൾ എന്നിട്ടാണ് ഈ സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്ത് വന്നത്. പക്ഷേ ഊട്ടിയിലായതുകൊണ്ടും തണുപ്പായതുകൊണ്ടും നമുക്കധികം വിശപ്പില്ല. അപ്പോൾ നമ്മൾ എന്തായാലും കുണ്ണൂരിലെത്തിയിട്ട് കഴിക്കാം. പിന്നെ നമുക്ക് നല്ലൊരു ഹോട്ടൽ കണ്ടെത്തണം. ചില ഹോട്ടലൊന്നും തീരെ വൃത്തിയില്ലാത്ത പോലെ നമുക്ക് കാണുമ്പോൾ തന്നെ ഫീൽ ചെയ്യും. അതുകൊണ്ട് നല്ലൊരു ഹോട്ടലൊക്കെ കണ്ടെത്തി കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ട് കുണ്ണൂരെത്തി. അവസാനം കുണ്ണൂരെത്തിയപ്പോൾ കുസ്ക ബിരിയാണി എന്നൊക്കെ അവർ പറഞ്ഞത്, അതൊക്കെ കഴിച്ചു. നല്ല ചൂടുണ്ടായിരുന്നു, പിന്നെ നല്ല ടേസ്റ്റ്. നമ്മുടെ പാലക്കാട് ആയതുകൊണ്ട് പാലക്കാടൻ ബിരിയാണീൻ്റെയൊക്കെ ഏകദേശം ഒരു ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. കുണ്ണൂരിൽ നിന്നാണ് ഇനി കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകൾ. കാരണം അത്രയും മനോഹരമായ കാഴ്ചകളാണ്. വഴിയൊക്കെ ഇടുങ്ങിയതാണെങ്കിലും നമ്മൾ ഫസ്റ്റ് പോയത് Dolphin Nose point, Dolphin Nose അവിടേക്കാണ് ഞങ്ങൾ പോയത്. ആ വഴി ആ ഭാഗത്തേക്ക് പോകുന്ന വഴികൾ മുഴുവനും ഫുൾ ടീ ഗാർഡനാണ്. നമ്മൾ നേരത്തെ പോയ ടീ ഗാർഡനെക്കാട്ടിയും വലിയ വലിയ ടീ ഗാർഡൻസ്. കാരണം പൈസ പോലും കൊടുക്കണ്ട ഇത് കാണാനും ഇവിടെ കയറി ഫോട്ടോ എടുക്കാനും. അത്രയും ടീ ഗാർഡൻ കഴിഞ്ഞ് അപ്പുറത്ത് മലനിരകൾ, അപ്പുറത്ത് പിന്നെ എന്താണ് ടൗണ്, കുറേ കുറേ വീടുകൾ അങ്ങനെയൊക്കെ ആയിട്ടായിരുന്നു കാഴ്ച. കുറച്ച് ഞങ്ങൾ ആ ടൈമിൽ പോകുമ്പോൾ കുറച്ച് സൂര്യനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല വൈബായിരുന്നു. കാരണം ആ സൂര്യൻ്റെ പ്രകാശം തട്ടി മലകളൊക്കെ ഇങ്ങനെ പ്രകാശിച്ച് നിൽക്കുക, പിന്നെ തണുപ്പും കാറ്റൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഫുൾ കണ്ണെത്താ ദൂരം വരെ ടീ ഗാർഡനാണ്. ഇവിടെ നിന്ന് നമുക്ക് പൈസ കൊടുക്കാതെ തന്നെ ടീ ഗാർഡനിൽ പോയി ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യാം. നമ്മൾ ഊട്ടി പോയി പൈസ കൊടുത്തത് നഷ്ടമായി ഞങ്ങൾക്ക് ഈ വഴി വന്നപ്പോൾ തോന്നി. പിന്നെ ഞങ്ങളൊരു കാട്ടുപോത്തിനെ കണ്ടു, അത് നിങ്ങൾ കാണിച്ചല്ലോ. പിന്നെ ഞങ്ങൾക്ക് മെയിൻ ലക്ഷ്യം ആനനെ കാണുന്നുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ കയറുമ്പോഴൊന്നും ആനനെ കണ്ടില്ല, അപ്പോൾ ഇറങ്ങുമ്പോഴേക്കും ആനനെ കാണുന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ആനനെ കണ്ടു. അത് വീഡിയോയുടെ ലാസ്റ്റ് വരുന്നതായിരിക്കും എന്തായാലും. അങ്ങനെ ഞങ്ങൾ ഈ വഴിയൊക്കെ പോയി. പക്ഷേ ഡോൾഫിൻ ഹൗസിലേക്ക് പോകുമ്പോൾ നമുക്ക് എമൗണ്ട് ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കയറാൻ നമുക്ക് പേ ചെയ്യണം. 30 രൂപ ആണ് തോന്നുന്നു. പാർക്കിങ്ങിന് 20ഉം ഉള്ളിൽ കയറാൻ 30ഉം പെർ ഹെഡിന് അങ്ങനെയാണ്. അപ്പോൾ ഇതാണ് ഡോൾഫിൻ നോസിൻ്റെ ഭാഗം. ഇവിടെ പറഞ്ഞാൽ ഫുൾ ഗ്രില്ലഡ് ആണ്. പിന്നെ താഴോട്ട് നോക്കുമ്പോൾ ഫുൾ കൊക്ക പോലെ ഭയങ്കര ആഴത്തിലുള്ളത്. പിന്നെ ഒരു സൈഡിലേക്കായിട്ട് നമുക്ക് വാട്ടർഫോൾസ് കാണാൻ പറ്റും. പക്ഷെ അത് നമുക്ക് കലങ്ങിയ വെള്ളമായതുകൊണ്ട് അത് വെള്ളമാണോ എന്ന് തന്നെ തോന്നൂല. കാരണം മഴയുള്ള ടൈം ആയതുകൊണ്ട് ഭയങ്കര കലങ്ങിയ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. സൂര്യ അസ്തമയ സമയമായതുകൊണ്ടാണ് ഇങ്ങനെ സൂര്യൻ നിൽക്കുന്നത്. ഇതാണ് ഡോൾഫിൻ ഹൗസിൻ്റെ എക്സാക്റ്റ് വ്യൂ. ഞങ്ങൾ അതിൻ്റെ മേലെ ഒരു ടവറുണ്ട്, ആ ടവറിൽ കയറിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. നമുക്ക് വരുന്ന ഇവിടെ ഈ ഇത്രയും ഗ്രില്ലും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് നമുക്ക് കുറച്ചൊരു അഭംഗി തോന്നും, എന്നാലും നല്ലൊരു വ്യൂ ആണ്. ഇതാണ് ഞാൻ പറഞ്ഞ ടീ ഗാർഡൻ. ഫുൾ ഭയങ്കര മെയിൻ്റെനൻസും കാര്യങ്ങളും ഫുൾ വൈബുള്ള ഏരിയയാണ്. പിന്നെ അവിടുന്ന് ഞങ്ങൾ കുറേ വീഡിയോ എടുത്തു. അതിലത്തെ ഒരു വീഡിയോ ആണ് ഇത്. കാരണം അത്രയും എനിക്കിഷ്ടപ്പെട്ടു. കാരണം ഞാൻ അത്രയും ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് ഈ ടീ ഗാർഡൻ എന്ന് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ നന്നായി എൻജോയ് ചെയ്തു, കുറേ വീഡിയോ എടുത്തു. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് പ്ലേസ് ആയിരുന്നു. ആൾക്കാരുടെ ആരുടെയും ശല്യമില്ല. പിന്നെ ഞങ്ങൾ കുറേ നേരം വണ്ടിയൊക്കെ നിർത്തി അവിടെ ചില്ല് ചെയ്തു, കുറേ വീഡിയോ എടുത്തു. ഇക്ക കുറേ എടുത്തു, ഞാൻ കുറേ എടുത്തു. അങ്ങനെ ഭയങ്കര എൻജോയ് ചെയ്തിട്ട് സമാധാനത്തിൽ ഒരു നൈറ്റായി, സൂര്യൻ അസ്തമിച്ചു. അങ്ങനെ ഞങ്ങൾ റിട്ടേൺ പോകാൻ വിചാരിച്ചു. കാരണം ഇവിടെ അധികം ആളില്ല, ഊട്ടീൻ്റെ അത്ര തിരക്ക് കുന്നൂരിലില്ല പൊതുവെ. അപ്പോൾ പിന്നെ ഞങ്ങൾ റിട്ടേൺ തന്നെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ എടുത്തിട്ട് ചുരം ഈ വഴി പോയിട്ട് ചുരം ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പത്തിന് ഏകദേശം നൈറ്റ് ആവും. ഇപ്പം തന്നെ 6:15 സംതിങ് ആയി. അപ്പോൾ കുറച്ചും കൂടി തന്നെ ഇരുട്ടും. പിന്നെ ഞങ്ങളുടെ മെയിൻ ലക്ഷ്യം എന്തായിരുന്നു? ആനയും കാണാൻ എന്നുള്ളത്. അപ്പോൾ ആ ഒരു ലക്ഷ്യം കൂടി മനസ്സിൽ വെച്ചിട്ടാണ് ഞങ്ങൾ പോയത്. ശേഷം കറക്റ്റ് ഞങ്ങൾ ഹിൽസ് ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഫോറസ്റ്റുകാരവിടെ നിന്ന് ഫുൾ വണ്ടികൾ നിൽക്കുമായിരുന്നു. ഞങ്ങളോട് നിൽക്ക് നിൽക്ക് പറഞ്ഞു. അപ്പോഴാണ് ഞങ്ങൾ ആനനെ കണ്ടത് ഗൈസ്. കൂട്ടത്തോടെ അമ്മ, അച്ഛൻ, രണ്ട് കുട്ടികൾ. ആന അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അവരിങ്ങനെ ഇറങ്ങി പോവുകയാണ്. റോഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞു ഞങ്ങൾ വരുമ്പോഴത്തേനും. അപ്പോൾ അവർ ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ഞങ്ങളവിടെ നിർത്തിയിട്ട് അവർ ഇറങ്ങിയ ശേഷം മാത്രം നിങ്ങൾ പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. കാരണം ഞങ്ങൾ ആഗ്രഹിച്ച പോലെ ഞങ്ങൾക്ക് ആനയെ കാണാൻ പറ്റി. പിന്നെ ഈ ബസ്സുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് ആ വെളിച്ചം കറക്റ്റ് ആനയിലേക്ക് അടിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല വ്യൂ, വീഡിയോസിന് നല്ല ക്ലാരിറ്റി കിട്ടി. പക്ഷെ ഞങ്ങൾ കടത്തി വിട്ടു. അവിടുന്ന് കുറേ വണ്ടികൾ വന്നു. ശേഷം ഞങ്ങൾ കടത്തി വിട്ടു. കാരണം ആന ഇറങ്ങിയതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ കടത്തി വിട്ടു. ആനേൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഞങ്ങൾ പോയത്. പക്ഷെ എന്താണ്, അവിടെ ഇരുട്ടായതുകൊണ്ട് തീരെ നമുക്ക് വിസിബിളായില്ല വീഡിയോയിൽ, ചെറുതായിട്ടൊന്ന് കാണുന്നുള്ളൂ. അങ്ങനെ ഞങ്ങളുടെ ആഗ്രഹം സഫലമായി. ഊട്ടിയിൽ വന്ന ട്രിപ്പ് എന്താ പറയുക, പൂർണ്ണമായി എന്ന് പറയുന്ന പോലെ ആനനെയും കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ വീണ്ടും കോയമ്പത്തൂർ വഴി അങ്ങനെ യാത്ര തിരിക്കുന്നു പാലക്കാട്ടിലേക്ക്. അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ ഊട്ടിയുടെ 3 പാർട്ടുണ്ടായിരുന്നു. ആ 3 പാർട്ടും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞങ്ങളുടെ ഊട്ടിയുടെ ട്രിപ്പ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.